കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം.
ഇതാണ് കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം.
വേദനിക്കുന്നവർക്കും ആശാകേന്ദ്രം,
ആലപ്പുഴ ലത്തീൻ രൂപതയുടെ കീഴിൽ ആലപ്പുഴയ്ക്കും ചേർത്തലയ്ക്കും മധ്യേ സ്ഥിതി ചെയ്യുന്ന കലവൂർ എന്ന സ്ഥലത്താണ് ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രം.
ഹൃദയത്തിനഭിഷേകം, വേദനിക്കുന്നവർക്കും ആശാകേന്ദ്രം,
ആയിരക്കണക്കിന് തീർത്ഥാടകർ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥം തേടി നിത്യേന ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു.
ഹൃദയത്തിനഭിഷേകം,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഫാദർ ജോസഫ് വലിയ വീട്ടിൽ നേതൃത്വത്തിൽ കൃപാസനം ആരംഭിക്കുന്നതും ഇവിടെ ആത്മീയ ശുശ്രൂഷകൾക്ക് തുടക്കം കുറിക്കുന്നതും.
കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലയളവിൽ ഈ ശുശ്രൂഷകൾ ആദ്യമായി വെളിപ്പെട്ടപ്പോൾ ആദ്യകാലങ്ങളിൽ കൗൺസിലിംഗ് മാത്രമായിരുന്നു നടന്നിരുന്നത്.
കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം,
പിന്നെ കൗൺസിലിങ്ങിന് വന്നവർക്ക് കർത്താവ് നല്ല അനുഭവങ്ങൾ നൽകിയെന്നാണ് പറയപ്പെടുന്നത്.
കൃപയുടെ വാസസ്ഥലം കൃപാസനം,
പ്രാർത്ഥനയ്ക്ക് വരുന്ന ജനം അനുദിനം പെരുകിക്കൊണ്ടിരുന്നു.
കൃപയുടെ വാസസ്ഥലം
അതിനാൽ ഇപ്രകാരം ജീവിത പ്രശ്നങ്ങൾ പറയാനും പ്രാർത്ഥിക്കാനും വന്നവരെ ഒരുമിച്ച് കൂട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അത് ഏകദിന ധ്യാനമാക്കി മാറ്റി.
കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം,
പിന്നെ പെട്ടെന്ന് കൂട്ടായ്മ വളർന്ന് തൊണ്ണൂറ്റിയൊന്ന് നവംബർ ഇരുപത്തിയേഴ് അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് അത് വളർന്നു.
കൃപയുടെ വാസസ്ഥലം കൃപാസനം,
ആ കൺവെൻഷനിൽ ആയിരത്തോളം പേർ പങ്കെടുത്തു.
കൃപയുടെ വാസസ്ഥലം
ഒരു മാസം തികയവേ ഡിസംബർ ഇരുപത്തിയൊന്നിന് കടലോര കൃപാവരയജ്ഞം എന്ന പേരിൽ കൺവെൻഷനായി അത് മാറി.
കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം, വാസസ്ഥലം
ജോസഫ് അച്ഛൻ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു പുരോഹിതനാണ്.
കൃപാസനം,
പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും സ്വീകരിച്ച ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ക്രിസ്തുവിലുള്ള ജീവിതം നയിക്കുന്ന വിശുദ്ധനായ ഒരു വൈദികൻ.
കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം
അദ്ദേഹം പ്രചോദിക്കപ്പെട്ട അച്ഛൻ്റെ വചനം ശ്രവിക്കുന്നതിനായി കലവൂരിലുള്ള ഈ കൃപാസനത്തിൽ ആയിരങ്ങളെ കണക്കിലെടുത്താൽ മതി.
കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം,
അവരെല്ലാം അച്ഛൻ്റെ വചനം കേട്ട് ദൈവത്താൽ പ്രചോദിക്കപ്പെട്ടു കൃപാസനത്തിൽ നിന്നും രൂപാന്തരം പ്രാപിച്ച വ്യക്തികളായിട്ടാണ് ഓരോരുത്തരും കടന്നു പോകുന്നത്.
കൃപയുടെ വാസസ്ഥലം
ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ വിധത്തിൽ ഇന്നിൻ്റെ ആധ്യാത്മിക പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകാൻ ദൈവം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ് കൃപാസനം.
കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം
ചുരുക്കത്തിൽ ഇന്നിൻ്റെ മനുഷ്യരുടെ നിലവിളിക്കുള്ള ഉത്തരം തന്നെയാണ്.
കൃപാസനം,
പുറപ്പാട് മൂന്നിൽ പറയുന്നത് പോലെ മോശയെ ദൈവം ഉയർത്തിക്കൊണ്ടുവന്നത് ഇസ്രായേൽ ജനത്തിൻ്റെ കരച്ചിലിനുള്ള ഉത്തരമായിട്ടാണ്.
കൃപയുടെ വാസസ്ഥലം കൃപാസനം,
ഇസ്രായേലിൻ്റെ കരച്ചിലിനുള്ള ഉത്തരമായിട്ടാണ് ഗിദെയോൻ എന്ന പ്രവാചകനെ ദൈവം ഉയർത്തിക്കൊണ്ടുവന്നത്.
കൃപയുടെ വാസസ്ഥലം കൃപാസനം,
സൂസന്നയുടെ നിലവിളി കേട്ടാണ് ദൈവം ദാനിയേൽ എന്ന പ്രവാചകനെ അവളെ രക്ഷിക്കാൻ അയക്കുന്നത്.
കൃപയുടെ വാസസ്ഥലം, കൃപയുടെ വാസസ്ഥലം
ദാനിയേൽ പതിമൂന്നിൽ പറയുന്നു. അനേകം മനുഷ്യരുടെ നിലവിളിക്കുള്ള ഉത്തരമായിട്ടാണ് ദൈവം ജോസഫച്ചനെ കൃപാസനത്തിൽ നമുക്ക് വേണ്ടി, നമുക്കെല്ലാവർക്കും വേണ്ടി ഉയർത്തിക്കൊണ്ടുവന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം
മറിയത്തിലൂടെ ഈശോയിലേക്ക് എന്ന തത്വമാണ് ഈ കൃപാസനത്തിൽ നടക്കുന്നത്.
കൃപാസനം
അമ്മയിലൂടെ മകനിലേക്ക്.
കൃപയുടെ വാസസ്ഥലം
ചുരുക്കത്തിൽ കൃപാസനത്തിൽ നടക്കുന്ന മരിയൻ ഉടമ്പടി ദൈവിക കേന്ദ്രീകൃതമാണ്, ക്രിസ്തു കേന്ദ്രീകൃതമാണ്, പരിശുദ്ധാത്മാ കേന്ദ്രീകൃതമാണ്.
കൃപാസനം കൃപയുടെ വാസസ്ഥലം കൃപാസനം
ഇവിടെ വരുന്ന ഓരോ മക്കളും നിരാശരാകുകയില്ല.
കൃപയുടെ വാസസ്ഥലം
നിങ്ങളെല്ലാവരെയും ദൈവം അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൃപാസനം കൃപയുടെ വാസസ്ഥലം കൃപാസനം കൃപയുടെ വാസസ്ഥലം കൃപാസനം.
ആമേൻ.